ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. നമുക്ക് തോന്നും നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ you have to realise, നമ്മുടെ ആരോഗ്യവും നമ്മുടെ പണവും നമ്മളെ കൊണ്ടുള്ള ആവശ്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ജീവിക്കേണ്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നമ്മളെ പ്രിപ്പയർ ചെയ്യേണ്ടത്. കാരണം ഇന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ മകൻ കേൾക്കും, because അമ്മ is providing for him, അല്ലേ? ഇന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ പേരൻസോ എൻ്റെ ബ്രദറോ കേൾക്കും, because I have a stand in the society, അല്ലേ? പക്ഷേ നാളെ ഞാൻ ചിലപ്പോൾ കിടന്ന കിടക്കയിൽ കിടന്ന് യൂറിൻ പാസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഗുരുവായൂരപ്പൻ എത്തിക്കാണ്ടിരിക്കട്ടെ, പക്ഷേ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എത്തിയാൽ നമ്മുടെ എന്ത് വാക്കിനാണ് പ്രാധാന്യം? എന്നെ കാണാൻ ആരാ വരേണ്ടത്? കാരണം നമ്മളെ കൊണ്ട് ഈ ലോകത്തിനോ സമൂഹത്തിനോ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ മക്കൾക്കോ ഭർത്താവിനോ ഒന്നും പ്രയോജനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും.
ഒരവസ്ഥ
I cannot expect my son to be my caretaker afterwards. അവൻ്റെ പ്രയോറിറ്റീസ്, അവൻ്റെ ഇഷ്ടങ്ങൾ, അവൻ്റെ കുട്ടികൾ, ഫ്രണ്ട് ഒക്കെ, അവൻ്റെ life is going to be so colourful.
മാറും.